KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ കെ എസ് യു നേതാക്കൾ ഹണി ട്രാപ്പിൽപ്പെടുത്താൻ ശ്രമിച്ചെന്ന പരാതിയിൽ കൊല്ലം ഇരവിപുരം പോലീസ് 3 കെ എസ് യു നേതാക്കൾക്കെതിരെ കേസെടുത്തു. KSU general secretary Ashiq ബൈജുവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കൈരളി ന്യൂസിലൂടെയാണ് താൻ പ്രതിയാണെന്ന് അറിഞ്ഞതെന്ന് രണ്ടാം പ്രതി.
2024 മുതൽ തുടങ്ങിയ ഹണി ട്രാപ്പ് ഭീഷണി 2025-ലും തുടർന്നു. മാനസികമായി തന്നെ പീഡിപ്പിച്ചു. തെളിവ് സഹിതം ആഷിഖ് ബൈജു കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം പോലീസ് ആഷിഖ് ബൈജുവിന്റെ മൊഴിയെടുത്ത് കേസെടുത്തു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ തന്നെ കെഎസ്യു സംസ്ഥാന നേതാക്കൾ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചെന്നും ഒരു സ്ത്രീ തനിക്കെതിരെ ബലാത്സംഗ കുറ്റം ആരോപിക്കുന്ന 19 സെക്കൻഡ് ഓഡിയോ ക്ലിപ്പ് കെഎസ്യു നേതാക്കൾ തനിക്കയച്ചും പ്രചരിപ്പിച്ചുമെന്നുമാണ് ആഷിഖിന്റെ പരാതി. എന്നാൽ കൈരളി ന്യൂസിലൂടെയാണ് താൻ പ്രതിയാണെന്ന് അറിഞ്ഞതെന്ന്, തനിക്കെതിരെ നൽകിയത് വ്യാജ പരാതിയാണെന്നും ഗ്രൂപ്പ് വൈരാഗ്യം ആകാമെന്നും മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നും രണ്ടാം പ്രതിയും കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ യദുകൃഷ്ണൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഇതുവരെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. ഇന്നത്തെ ദിവസം കൈരളിയുടെ ഒരു കാർഡ് ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവം ഈ നടന്നു എന്നുള്ളതിനെ പറ്റി തന്നെ നമ്മൾ അറിയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അനാവശ്യമായി ഇതിൻ്റെ ചർച്ചകൾ തിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കാര്യം മാത്രമായിട്ടാണ് നമുക്കിതിനെ കരുതുന്നത്. എന്നിരുന്നാലും വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഞങ്ങളതിനെ നോക്കിക്കാണുന്നു. കാര്യം ഏതോ ഒരു പ്രതി അയച്ചു കൊടുക്കുക, ഞങ്ങളതിനെ സഹായിച്ചു എന്നുള്ള തരത്തിലേക്കാണ് FIR എൻ്റെ കയ്യിൽ ഇപ്പോഴാണ് കിട്ടിയത്. ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി തന്നെ ഇത് DGPക്ക് ഞങ്ങൾ ഈ FIR ഇട്ടതിനെതിരെ പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ എൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലേക്കുള്ള എന്തെങ്കിലും ഒരു നിലപാടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാൻ മുൻപോട്ട് തന്നെ ഞാൻ തന്നെ തയ്യാറാകുകയാണ്. എൻ്റെ ഫോണോ അല്ലെങ്കിൽ ഞാനുമായി ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകളോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറോ പൂർണ്ണമായും പോലീസിനെ പരിശോധിക്കാൻ വേണ്ടി അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് വളരെ കൃത്യമായി ഏതോ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ നിന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
രമേശ് ചെന്നിത്തല ഗ്രൂപ്പുകാരനായ കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ യദുകൃഷ്ണനും അരുൺ രാജേന്ദ്രനും ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. അതേസമയം പ്രതികളായ കെഎസ്യു നേതാക്കളെ ഭയന്ന് പരാതി നൽകിയ ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു പ്രതികരിക്കാൻ തയ്യാറായില്ല. രാജ്കുമാർ, kairali news, കൊല്ലം.